Foxline ഇൻഫോയിലേക്ക് സ്വാഗതം. ഗൂഗിൾ സെർച്ചിൽ AI അധിഷ്ഠിത ഫീച്ചറുകൾ ദിവസങ്ങൾക്ക് മുൻപ് കമ്പനി പ്രഖ്യാപിച്ചിരുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെയുള്ള സെർച്ച് റിസൾട്ടുകൾ ലഭ്യമാക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രഖ്യാപനങ്ങളാണ് കമ്പനി നടത്തിയത്. എന്നാൽ ഇപ്പോൾ ഗൂഗിൾ സെർച്ചിൽ വെബ് എന്ന പേരിൽ പുതിയൊരു ഫിൽറ്റർ അവതരിപ്പിക്കുകയാണ് കമ്പനി. ഗൂഗിൾ ആരംഭിച്ചതു മുതൽ ഇന്നുവരെ വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ സെർച്ച് എഞ്ചിൻ എന്നാൽ ആളുകൾ തിരയുന്ന വാക്കുകൾക്ക് അനുസരിച്ച് പ്രധാനപ്പെട്ട വിവിധ വെബ്സൈറ്റുകളിലേക്കുള്ള ലിങ്കുകൾ പ്രദർശിപ്പിക്കുക മാത്രമാണ് ഗൂഗിൾ ആദ്യകാലത്ത് ചെയ്തിരുന്നത് എങ്കിൽ ഇന്ന് സെർച്ച് റിസൾട്ടിൽ ഒട്ടേറെ വിവരങ്ങൾ ലഭ്യമാണ്. സെർച്ച് റിസൾട്ടിൽ നിന്നും ചിത്രങ്ങളും വീഡിയോകളും വാർത്തകളും ഷോപ്പിംഗ് സൈറ്റുകളുടെ ലിങ്കുകളും ഗൂഗിൾ വേർതിരിച്ച് കാണിക്കുന്നുണ്ട്. ഇപ്പോഴിതാ എഐയുടെ സഹായത്തോടെ ആവശ്യമുള്ളത് എന്താണെന്ന് വിശദമായി ചോദിക്കാനും ആ ചോദ്യം തിരിച്ചറിഞ്ഞ് പ്രധാനപ്പെട്ട വിവരങ്ങൾ പ്രദർശിപ്പിക്കാനുമുള്ള കഴിവ് ഗൂഗിളിന് കൈവന്നിരിക്കുകയാണ്. AI update എത്തുന്നതോടെ ഗൂഗിൾ സെർച്ച് റിസൾട്ടിൽ AI overview ആണ് ഇനി ആദ്യം കാണുക. AI generated ഓവർവ്യൂവും AI knowledge കാർഡുകളും കാണുന്നതിന് പകരം സാധാരണ സെർച്ച് റിസൾട്ട് തന്നെ കാണുന്നതിന് വേണ്ടിയാണ് വെബ് ഫിൽറ്റർ കൂടി കമ്പനി അവതരിപ്പിച്ചിരിക്കുന്നത്. മോർ ഓപ്ഷനിലാണ് ഇത് ഉണ്ടാവുക. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.